വീതികളിലൂടെ കടന്നു വരികയാണ്.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളമിട്ട സൈനികൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി കൊല്ലം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന വക്താവ് കേണൽ ഡിന്നി, ആർ എസ് എസ് വിഭാഗ് സഹകാര്യവാഹക് സുബിൻ, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ, എ ആർ അരുൺ, ആലഞ്ചേരി ജയചന്ദ്രൻ, ജിതിൻ ദേവ് എന്നിവർ സംസാരിച്ചു.
ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. ബഹുമാന്യരെ, ജനാധിപത്യ വിശ്വാസികളെ, മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തിരുവോണ ദിനത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തിരുവോണ ദിനത്തിൽ ശ്രീ പാർത്ഥസാരഥിയുടെ മുന്നിൽ പൂക്കളമിടുന്ന ചെറുപ്പക്കാർക്കെതിരെ
ഇവിടുത്തെ പോലീസുകാരൻ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരുന്നപ്പോൾ പ്രിയപ്പെട്ട അശോകനോട് പറഞ്ഞത്, നീയൊക്കെ അത്തപ്പൂക്കളം ഇട്, നിനക്കെതിരെ കലാപത്തിന് കേസെടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ മാത്രമല്ല ഇവിടുത്തെ നിയമം തീരുമാനിക്കുന്നത്, നിങ്ങൾക്ക് മുകളിൽ കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ കോടതിയിൽ ഞങ്ങൾ പോകും, എന്നിട്ട് നിങ്ങളുടെ മുഖത്ത് വലിച്ചെറിയും ആ കോടതിയുടെ ഉത്തരവ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കലാപവുമായിട്ട്, കലാപത്തിനെതിരെ കേസുമായിട്ട് വന്നതെന്ന് ഞങ്ങൾ കോടതിയിൽ നിങ്ങളോട് ചോദ്യം ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട കേരളത്തിലെ പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യത്തിൽ, ഈ പിണറായി വിജയൻ സർക്കാർ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ധൈര്യത്തിൽ നിങ്ങൾ ഈ കാണിക്കുന്ന തെമ്മാടിത്തരം അധിക നാളൊന്നും നീളാൻ പോകുന്നില്ല. അധികം നാളൊന്നും നിങ്ങളുടെ തെമ്മാടിത്തരവുമായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇന്ന് കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്, പക്ഷെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സാധാരണക്കാരന് ഒരു ധൈര്യത്തോടു കൂടി കടന്നു ചെല്ലാൻ പേടിയാണെന്ന്, അത്രയേറെ ഭീകരമായ അവസ്ഥയാണെന്ന് ഓരോ പോലീസ് സ്റ്റേഷനിലും. അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാണിച്ച ഈ തെമ്മാടിത്തരത്തിന് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായ മറുപടി പറയും. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ചങ്കിലാണ് ഞങ്ങൾ എഴുതിയിരിക്കുന്നത്. അതിനെ മായ്ക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾ ഞങ്ങളുടെ അത്തപ്പൂക്കളം മായ്ക്കാൻ ശ്രമിച്ചല്ലോ. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി അത്തപ്പൂക്കളവുമായി വരും. ഞങ്ങളുടെ ചങ്കിലാണ് എഴുതിയിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന്. അത് നിങ്ങൾ എത്രത്തോളം മായ്ക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. നിങ്ങളോടൊപ്പമുള്ള കോൺഗ്രസ്സുകാർ, നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ കേരള പോലീസ് അനുവാദം വാങ്ങിക്കുന്നത്, തിട്ടൂരം വാങ്ങിക്കുന്നത് എ കെ ജി സെന്ററിലാണെങ്കിൽ ഈ ഇന്ത്യ മുന്നിലുള്ള കോൺഗ്രസ് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് നമുക്കറിയാം. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ അവർക്ക് ഓർഡർ കൊടുത്തിരുന്നത് അങ്ങ് പാകിസ്ഥാനിൽ ഇരിക്കുന്നവരാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഇവിടെ നിൽക്കുന്ന എസ് ഐ, നേരത്തെ പറഞ്ഞ എസ് ഐ, ആ എസ് ഐക്ക് പോലും ഓർഡർ ലഭിക്കുന്നത് അങ്ങ് പാകിസ്ഥാനിൽ നിന്നാണോ എന്ന് കൂടി ഒരു സംശയമില്ലാതെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കേണ്ടി വരും. കാരണം ആർക്കാണ് ഒരു രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ദേശഭക്തിയുള്ള ദേശത്തോടും രാഷ്ട്രത്തോടും സ്നേഹമുള്ള ആർക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ മായ്ക്കാൻ സാധിക്കുക? അത് രാഷ്ട്രവിരുദ്ധരായിട്ടുള്ള, ദേശവിരുദ്ധരായിട്ടുള്ള, രാഷ്ട്രത്തിനെതിരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അസന്നിഗ്ധമായി പറയാൻ സാധിക്കും, ഇവിടെ ഇതിന് ഉത്തരവിടാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഇവിടെ കലാപത്തിന് കേസെടുക്കാൻ ശ്രമിച്ച ആ പോലീസുകാരൻ രാഷ്ട്രദ്രോഹിയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അയാളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും, അയാളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും. വരുന്ന ദിവസങ്ങൾ അയാൾക്കുള്ള കാളരാത്രികളായി മാറും. അത് അദ്ദേഹം കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹം മലേഷ്യയിൽ നിന്ന് തിരിച്ചു വരാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എത്രയും വേഗം അദ്ദേഹം മലേഷ്യയിൽ നിന്ന് തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിനുള്ള മറുപടി ഇതിലും ശക്തമായി ഞങ്ങൾ ഇനിയും നൽകും. അതുകൊണ്ട് ആരെയും പേടിപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട. ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ തന്നെ ഉണ്ടാവും. വരും നാളുകളിൽ ഇതിലും വലിയ ഓപ്പറേഷൻ സിന്ദൂർ നരേന്ദ്രമോദി നടത്തുകയും ചെയ്യും, ഞങ്ങൾ പൂക്കളം ഇടുകയും ചെയ്യും. ആർക്കും യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇനി കേസിന്റെ കാര്യമൊക്കെ ഭാരതീയ ജനതാ പാർട്ടി നോക്കും. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഭാരതീയ ജനതാ പാർട്ടി ചെയ്ത് കാണിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ നേരത്തെ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. ഇനിയും ഞങ്ങൾ ചെയ്ത് കാണിക്കും. അതുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ട. പോലീസുകാരോടും ഇവിടുത്തെ ഇടതുപക്ഷക്കാരോടും ഈ പോലീസുകാർക്ക് ഓർഡർ ഇടുന്ന ഈ അമ്പല കമ്മിറ്റിയിൽ കയറി പറ്റിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസുകാരോടും പറയാനുള്ളതാണ്, ഇനി നിങ്ങളുടെ ഈ നെകളിപ്പ്, ഈ വിളയാട്ടം അധികകാലം വൈകുധികകാലം നീണ്ടുപോവില്ല. വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് മറുപടി പറയും. കേരളത്തില് ഇത്രയും വൃത്തികെട്ട സർക്കാർ ഇന്ന് കേരളത്തിലില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന നാളുകളാണ്, എഴുതി വെച്ചോളൂ, പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന നാളുകളാണ്. അതുകൊണ്ട് ആ പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യത്തിന്റെ ഊക്ക് കൊണ്ടുകൊണ്ട് ഓരോ പോലീസുകാരും ഇനി ഒരു ബി ജെ പിക്കാരന് നേരെ കേസുമായി വരാൻ ഇനി ഒരു അവസരം ഞങ്ങൾ തരില്ല. അതിനുള്ള ഒരു കൃത്യമായ ശക്തമായ മറുപടിയായിരിക്കും ഞങ്ങൾ കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പോകുന്നത്.